എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് ഉള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എത്തിപ്പെട്ടതെന്ന് കൊടുങ്ങല്ലൂരാണ്. നമ്മുടെ ഗോപുചേട്ടനെ എല്ലാവരും യൂട്യൂബ് വീഡിയോകളിലൂടെ കണ്ടിട്ടുണ്ടാവും. ഗോപു കൊടുങ്ങല്ലൂർ എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം. കുറേ നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം ചെയ്യുന്ന ഒരു വളരെ നമ്മളോടൊപ്പം വളരെ സ്നേഹത്തോടുകൂടി നമുക്ക് വേണ്ടിയിട്ട് ഈ കൃഷികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആയുർവേദ മരുന്നുകൾ, കുറേ ആയുർവേദത്തിന്റെ ഉള്ള ചെടികളെല്ലാം തന്നെ നട്ടുപിടിപ്പിച്ച് ആളുകളത് പഠിപ്പിക്കുന്ന ഒരു കുറേ വീഡിയോകളെല്ലാം ഗോപിച്ചേട്ടൻ ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റുന്നത് എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അസുലഭ സന്ദർഭത്തിലാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഗോപിച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഗോപിച്ചേട്ടനെ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളുടെ യുവതലമുറയ്ക്ക് വേണ്ട ഒരു സന്ദേശം തരുന്നതാണ്. അപ്പോൾ ഗോപിച്ചേട്ടൻ, എന്താ നമ്മളുടെ യുവതലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു
യുവതലമുറയ്ക്ക് കൊടുക്കാനുള്ളത്, അവർ വായിലൂടെ കഴിക്കുന്നത് തന്നെയാണ് മരുന്നും ഭക്ഷണവും. അതാദ്യം ശ്രദ്ധിക്കുക. നമ്മൾ കഴിക്കുന്നത് ഭക്ഷണം, നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണ്ട. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ തന്നെ ആവുന്നത് നമുക്ക് കൃഷി ചെയ്ത് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ വായിൽ കൂടെ കഴിക്കുന്ന പച്ചക്കറികളായാലും അരിയായാലും എന്തായാലും അത് പരിശോധിക്കാനോ ബാക്കിയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ലെവലിൽ വളരെ ചുരുക്കമാണ്. അതേ സമയത്ത് വയറ്റിൽ നിന്ന് പോകുന്ന മലവും മൂത്രവും ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വെച്ച് അത് ചികിത്സിക്കാൻ ഒരുപാട് ആസ്പത്രികളുണ്ട് നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് മലമൂത്രം നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ട് പരിശോധിച്ചിട്ട് മരുന്നുകൾ നിശ്ചയിക്കുന്നത്.
നിശ്ചയിക്കുന്നത്.
ഈ ഭക്ഷണം കൊടുക്കുന്നത് ആദ്യമേ തന്നെ പരിശോധിച്ച് നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഈ മലമൂത്രം നമുക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അസുഖങ്ങൾ മാറ്റി നിർത്താം.
അസുഖങ്ങൾ മാറ്റി നിർത്താം. പണ്ടത്തെ കാലത്ത് ഈ ഇത് ലാബറട്ടറികളോ ഇതൊന്നും ഇല്ല. ഈ ഇത് മലമൂത്ര വിസർജനമൊന്നും എടുത്ത് ടെസ്റ്റ് ചെയ്യണ ലാബറട്ടറികളൊന്നുമില്ല.
ഇല്ല.
ഇന്ന് അതിൻ്റെ കൊള്ളയാണ് ഉള്ളത്.
അതെ,
അതും മെഡിക്കൽ ഷോപ്പ്, ആസ്പത്രികളാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ നാട്ടിലുള്ളത്.
അപ്പോൾ നമ്മൾ ദിവസവും രോഗികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക അല്ലാണ്ട് രോഗത്തെ നിയന്ത്രിക്കുന്ന പരിപാടി ഇപ്പോഴും ഒരു കാലത്തും ഇല്ല.
ഇല്ല, എല്ലാം ഒരു ബിസിനസ്സായി മാറിയിരിക്കും.
ബിസിനസ്സിനായിട്ട് മാറിയേക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക, ആവുന്നതും നമുക്കതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായി അത് കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. കാലത്ത് തുടങ്ങി വൈകുന്നേരം ആവുന്നവരെ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഗുളിക കഴിക്കേണ്ട ഗതികേട് പറഞ്ഞാൽ ഗുളിക കാലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, മാറണം.
മാറണം.
അതിന് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത്.
ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഹാർട്ട് അറ്റാക്കായി മരിക്കുന്ന ഒരു കാരണം പെട്ടെന്ന്, കാരണം പണ്ട് കാലത്തൊക്കെ നമ്മളങ്ങനെ കേൾക്കാറ് തന്നെ വളരെ കുറഞ്ഞ ആളുകൾ.
മരിക്കുന്നില്ല. അതെ അതെ അതെ,
പക്ഷെ ഇപ്പൊ യുവതലമുറയാണ് ഹൃദയസ്തംഭനം മൂലം അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് മൂലം അങ്ങനെ മരിച്ചു എന്ന് കേൾക്കുന്നതല്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, അത് മരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം അതിനകത്ത് മെയിനായിട്ട് കഴിക്കാൻ പറ്റാത്ത ഒരു സാധനം, ആളുകൾ കഴിക്കാത്ത സാധനം മഞ്ഞൾ എന്ന് പറഞ്ഞ സാധനമാണ്.
മഞ്ഞൾ.
മഞ്ഞൾ, ആ ഒറിജിനൽ മഞ്ഞൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു അസുഖവും വരുന്നില്ല. നമുക്ക് കിട്ടുന്നത്, ഇപ്പം കിട്ടുന്നത് മഞ്ഞളിൽ നിന്നുള്ള കുർക്കുമിൻ എടുത്ത് വിദേശത്തേക്ക് പോയി അത് മരുന്നായിട്ട് വേറെ വഴിക്ക് വന്ന് നമുക്ക് തരുന്നു.
തരുന്നു.
അതേ സമയത്ത് മഞ്ഞളിൻ്റെ വേസ്റ്റ് പൊടിയ ചണ്ടിയാണ് നമ്മൾ കഴിക്കുന്നത്.
ചണ്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അതേ കേരളത്തിലുള്ള ആളുകൾ കഴിക്കുന്നത് ഭൂരിഭാഗവും ചണ്ടി തന്നെയാണ്.
അപ്പം ആ ചണ്ടി ചണ്ടി തന്നെയാണ്. അപ്പം മഞ്ഞൾ കൃഷി ചെയ്യുക, അത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ രോഗങ്ങളിൽ നിന്ന് 100% നമുക്ക് രക്ഷപ്പെടാം.
രക്ഷപ്പെടും.
അങ്ങനെയുള്ള ഒരു പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയും, പറയും.
കുറേ സമയങ്ങളും ദിവസങ്ങളും വേണ്ടി വരും.
അപ്പോൾ ഓരോന്നിനെ കുറിച്ച് എടുത്ത് പറയുമ്പോൾ അതിലുള്ള തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റും. അപ്പോൾ ഇത് കുറേയൊക്കെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ കൃഷിയുടെ ക്ലാസ്സുകളിൽ ഒരുപാട് തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ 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 അതെ.
അതാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നിവിടെ വരാനുമായിട്ടും ഈ ഗോപുചേട്ടനായിട്ട് പരിചയപ്പെടാൻ പറ്റിയ ഈ സന്ദർഭം വളരെ അനുഗ്രഹപ്രദമായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും ഉണ്ട്.
ആ
അപ്പോൾ ഗോപുചേട്ട, വളരെ സന്തോഷം, വീണ്ടും കാണാം.
ആ അപ്പോൾ ശരി. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ ഈ മണ്ണ് 20 സെൻറ്റ് സ്ഥലവും വേറെ കുറച്ച് സ്ഥലം അപ്പുറത്തുണ്ട്. ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്ന ഔഷധ സസ്യങ്ങളെ കൃഷിയുണ്ട്. ഇവിടെ വന്ന് കയറുന്ന ആളുകൾ ഒരുപാട് നല്ല ആളുകളാണ് വരുന്നത്. കാരണം അവർക്ക് പലതും അറിയാനും അതിനു വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് ഇവിടെ വരുന്നത്. ആ ഒരുപാട് നല്ല ആളുകളുടെ പാദസ്പർശം ഈ മണ്ണിൽ കിട്ടിയിട്ടുണ്ട് ഉണ്ട്.
ആ ഏറ്റവും മണ്ണിലുണ്ട്. ആ, മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയും വരുന്നവർക്ക് എൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കുക എന്നുള്ള.
പടർന്നു കൊടുക്കാം.
ഞാൻ ഒരു 5ഓ 10ഓ 20ഓ എത്ര കൊല്ലം കഴിഞ്ഞിട്ട് പോകുന്നറിയില്ല, അറിയില്ല.
അല്ല, അറിയില്ല അറിയില്ല. അതൊക്കെ വരെ മറ്റുള്ളവർ
ആ പോകുന്ന വരെ നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. പകർന്നു കൊടുക്കാതെ പോയി കഴിഞ്ഞിട്ട് യാതൊരു കാര്യവും.
ഒരു കാര്യമില്ല. നമ്മളുടെ അറിവുകൾ മറ്റുള്ളവരിൽ എത്തിക്കണം.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം, നന്ദി. Okay, thank you.